മോളിൽ താഴെ വേണം, കാക്കോത്തി ഇട്ടതായിരിക്കും.
നമസ്കാരം. എപ്പോഴും secratariat മുൻപിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാവുന്നത് കുറേ മാർച്ചുകളും ധർണകളും ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള സമര പരിപാടികളെല്ലാം തന്നെയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ക്യാമറ കണ്ണിൽ പതിഞ്ഞിരിക്കുന്നത് ഒരു വളരെ വ്യത്യസ്തമായ മനസ്സിന് കുളിർമ നൽകുന്ന മനുഷ്യ സ്നേഹമുള്ള, മനുഷ്യ സഹജീവി സ്നേഹമുള്ള ഒരു വാർത്തയാണ്, ഒരു കാഴ്ചയാണ്. അതായത് എന്തെന്നാൽ ഈ secratariat ഒരു വശത്താണ് നമ്മുടെ കൻ്റോൺമെൻറ്റ് സ്റ്റേഷൻ ഇരിക്കുന്നത്. ഈ സ്റ്റേഷനിലുള്ള SI ആയ റിയാസ് സാറും അതുകൂടാതെ കുറച്ച് പോലീസുകാരും ഒരു അണ്ണാരക്കണ്ണനെ താലോലിക്കുന്ന ഒരു ദൃശ്യം നമുക്ക് കാണുവാൻ ഇടയായി. എന്താണ് എന്ന് നമുക്ക് അന്വേഷിക്കാം.
വീഡിയോ എടുക്കാം,
വീഡിയോ
ഫോട്ടോ എടുക്കല്ലേ, വീഡിയോ.
നോക്കാം കയ്യിൽ.
ഇറങ്ങുന്നില്ലേ?
കുറച്ചു നേരം കഴിയട്ടെ. താന്താൻ തുടങ്ങി, താന്താൻ തുടങ്ങി.
ആ, ഇപ്പൊ ഇച്ചിരി കൂടെ ആരോഗ്യം
താന്തല് തുടങ്ങി.
കുറച്ച് കഴിയുമ്പോ പോവും.
ചൂട് കിട്ടാൻ വേണ്ടിയാ.
ചൂടെ പിന്നെ കാക്ക.
അതെന്താ പറ്റിയ സാറേ? അതിനെന്താ പറ്റിയേ?
ഇതിന് താഴത്ത് കിടന്നതിനെ തോന്നല്ലേ ഉറുമ്പൊക്കെ അടിച്ച് കിടന്ന് അതിനെ എടുത്തോണ്ട് വന്ന് മോളിൽ താഴെ വേണം, കാക്കോത്തി ഇട്ടതായിരിക്കും. അതിനെ ഉറുമ്പ് കയറി കിടന്ന് രണ്ട് പെമ്പിള്ളേർ, ഞാൻ നോക്കി രണ്ട് പെമ്പിള്ളേരായിട്ട് അടുത്ത് നിൽക്കുന്നത്. ഞാൻ പോയി എടുത്തോണ്ട് വന്ന് പിന്നെ ഗ്ലൂക്കോസ് ഒക്കെ കൊടുത്തു.
റെഡിയാവുന്നുണ്ട്, ഇപ്പൊ ഇളങ്ങുന്നൊക്കെ.
വരും നാളുകളിൽ ശക്തമായ പ്രതിഷേധവുമായി ജീവനക്കാരെ, അധ്യാപകരെ ഒന്നടങ്കം അധിക്ഷേപിക്കാൻ വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മെട്രോ നടത്തുന്ന ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം.
secratariat ഇന് മുൻപിൽ സമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് അത്യപൂർവമായ ഈയൊരു കാഴ്ച കാണാൻ ഇടയായത്. കന്റോൺമെൻറ്റ് സ്റ്റേഷനിലെ SI ആയ റിയാസ് സാറും അതുകൂടാതെ കുറച്ച് പോലീസുകാരും ചേർന്ന് ഒരു അണ്ണാരക്കണ്ണന് വെള്ളം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ പോലീസുകാരോട് ചോദിച്ചു എന്താണ് സംഭവമെന്ന്. ഇന്ന് രാവിലെ ഈ secratariat ഇന് മുൻപിലുള്ള ഈ ഒരു മരത്തിൽ നിന്നും കാക്ക ഈ അണ്ണാരക്കണ്ണനെ കൊത്തിയിടുകയും അതുമൂലം ഈ അണ്ണാരക്കണ്ണന് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്നാണ് ഈ റിയാസ് സാറ് ഉടനെ തന്നെ ഈ അണ്ണാരക്കണ്ണനെ വാരിക്കോരി കയ്യിലെടുക്കുകയും തുടർന്ന് ഒരു കാർബോർഡ് പെട്ടിയിലാക്കി അതിന് വെള്ളം കൊടുക്കുകയും അതിനെ പരിചരിക്കുന്ന ഒരു കാഴ്ച കാണാൻ ഇടയായത്. എന്തായാലും അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. നമ്മൾ റിയാസ് സാറോട് ചോദിച്ചു ഇതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കാമോ എന്ന്. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറായില്ല. അദ്ദേഹത്തിന് അതിനൊന്നും താല്പര്യമില്ല. അതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. എന്തായാലും വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ് ഈ secratariat ഇന് മുൻപിൽ നമുക്കിന്ന് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.